തട്ടാൻ സർവീസ് സൊസൈറ്റി തിരൂർ യൂണിറ്റ് വാർഷികവും കുടുംബ സംഗമവും നടന്നു. ട്രസ്റ്റ് പ്ലസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി തിരൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ടി നസീമ ഉദ്ഘാടനം ചെയ്തു.
ചടങ്ങിൽ യൂണിറ്റിലെ വിദ്യാർത്ഥികൾക്ക് പഠന ഉപകരണ വിതരണവും എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ചവരെ ക്യാഷ് അവാർഡും മൊമന്റോയും നൽകി ആദരിക്കുകയും ചെയ്തു. എക്സൈസ് വകുപ്പ് പ്രിസൈഡിംഗ് ഓഫീസറും വിമുക്തി മിഷൻ ജില്ലാ ലൈസൺ ഓഫീസറുമായ ബിജു ബോധവൽക്കരണ ക്ലാസ് നൽകി. ചടങ്ങിൽ രാജൻ രാജധാനി അധ്യക്ഷനായിരുന്നു. യൂണിറ്റ് സെക്രട്ടറി ടി വി നിഖിൽ, സംസ്ഥാന സെക്രട്ടറി സുനിൽ പരിയാപുരത്ത്, ജില്ലാ പ്രസിഡന്റ് ടി വാസുദേവൻ പാണ്ടിക്കാട്, ജില്ലാ secretary K P Premnath, M K Arunkumar, Unnikrishnan M K എന്നിവർ സംസാരിച്ചു. എ ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് അംഗങ്ങളുടെയും കുട്ടികളുടെയും കലാപരിപാടികളും അരങ്ങേറി.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.